ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായുള്ള കർണികാരം സാന്ത്വന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച മായന്നൂരിൽ ഗവർണർ നിർവഹിക്കും. സമൂഹത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായുള്ള സാന്ത്വന കേന്ദ്രമായ കർണികാരത്തിന്റെ ഉദ്ഘാടനം മായന്നൂരിൽ വ്യാഴാഴ്ച നടക്കും. മായന്നൂർ കൊന്നേക്കൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപം നിളാസേവാ സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന കർണികാരം വില്ലേജ് ഫോർ സ്പെഷ്യൽ നീഡ്സിന്റെ ഉദ്ഘാടനം കേരള ഗവർണർ നിർവഹിക്കും.
കഴിഞ്ഞ 24 വർഷമായിട്ട് മായന്നൂര് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു NGO ആണ് നിളാസേവാ സമിതി. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊജക്റ്റ് എന്നുള്ള നിലയ്ക്ക് ഓട്ടിസം, സെറിബ്രൽ പാൾസി ആ തരത്തിലുള്ള അസുഖമുള്ള 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി മായന്നൂര് കൊന്നക്കൽ ഭഗവതി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് ഒരു കേന്ദ്രം 18-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. കർണികാരം എന്നാണ് അതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. കർണികാരത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗവർണർ 18-ാം തീയതി 3 മണിക്ക് നിർവഹിക്കും. ആ ചടങ്ങിന് സ്വാമി ആനന്ദവനം അധ്യക്ഷനായിട്ട് മധു പരമേശ്വരൻ, സ്വാമി നിഗമാനന്ദ, കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ MD Madhu S Nair തുടങ്ങിയവർ പങ്കെടുക്കും. ഈ ചടങ്ങിലേക്ക് എല്ലാവരും തന്നെ 3 മണിക്ക് മുൻപായിട്ട് എത്തിച്ചേരണം. നിളാസേവാ സമിതിയുടെ ഒരു ക്ഷണമായിട്ട് കരുതി ഇതിനെ വിജയിപ്പിക്കണം, ഈ ഒരു പദ്ധതിയെ വിജയിപ്പിക്കണം എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ഡിസംബർ 18-ന് വ്യാഴാഴ്ച വൈകിട്ട് 3-നാണ് ഉദ്ഘാടന കർമ്മം. കോട്ടയ്ക്കൽ ആയുർവേദ കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ മധു കെ പരമേശ്വരൻ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. മഹാമണ്ഡലേശ്വർ ജൂന അഖാഡ സ്വാമി ആനന്ദവനം ഭാരതി, ദേശമംഗലം ഓങ്കാര ആശ്രമം പൂജ്യസ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും.
ഡിസംബർ 18 വ്യാഴാഴ്ച കർണികാരം എന്ന നിളാസേവാ സമിതി പ്രൊജക്റ്റായ ഓട്ടിസം ബാധിച്ചവർക്കുള്ള നമ്മുടെ കർണക്കാവിന് സമീപം ഉദ്ഘാടനം ചെയ്യാനായി ബഹുമാനപ്പെട്ട കേരള ഗവർണർ പങ്കെടുക്കുന്നു. എല്ലാവരും 3 മണിക്ക് മുമ്പായി തന്നെ എത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വിവിധ രംഗത്തെ പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുക്കും. നിളാസേവാ സമിതി secretary K Sasikumar, organising secretary Athira RM, കർണികാരം manager Anupama തണൽ എന്നിവർ ചടങ്ങിൽ സംസാരിക്കും.
നിള സേവാ സമിതിയുടെ പുതിയ സംരംഭമായ കർണികാരം Village for Special Needs, developmental disabilities ആയിട്ടുള്ള autism, Down syndrome, cerebral palsy അങ്ങനെയുള്ള കുട്ടികളെ, 16 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഇവിടെ എടുക്കുന്നത്. അവർക്ക് ഡെവലപ്പ് ആവാൻ വേണ്ടിയുള്ള occupational therapy, speech therapy, physiotherapy അങ്ങനെയുള്ള ഒട്ടനവധി സജ്ജീകരണവും ഇവിടെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
CCV news, Kondazhy.